ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയുവിനെ ഒരു ഗ്ലാസ് ജ്യൂസുമായി വരികയാണ് ശാരി. ആ സമയത്ത് സരയുവിന് സംശയം, എന്താ അമ്മേ എനിക്ക് ഇപ്പൊ തന്നെയല്ലേ കുറച്ചു നേരത്തെ എനിക്ക് തന്നത് ജ്യൂസ്, പിന്നെ എന്താ എങ്ങനെ കൊണ്ടുവരുന്നത് ചോദിച്ചപ്പോൾ ഈ സമയത്തൊക്കെ പഴഞ്ചാറുകളൊക്കെ കഴിക്കണം നല്ലതാണ് മോളെ, മോള് കുടിച്ചോ എന്ന് പറയാണ്. ആ സമയത്ത് അത് വാങ്ങി കുടിക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഇട്ട് അലട്ടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ, എന്തായാലും കാര്യങ്ങളൊക്കെ നാളത്തോടു കൂടി മനസ്സിലാകും എന്ന് പറയുന്ന സമയത്ത് എന്താ അമ്മ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കണേ. പറഞ്ഞ അല്ല, നാളെ എന്തായാലും കറുത്തവാവല്ലേ, അപ്പൊ അമ്മയ്ക്ക് അതിലൊക്കെ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഇല്ലായിരുന്നു മോളെ, പക്ഷെ എനിക്കിപ്പോ പല കാര്യങ്ങളിലും വിശ്വാസമായി തുടങ്ങി, നിന്റെ അച്ഛൻ ഇങ്ങനെ ആയില്ല, അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഇതിലൊക്കെ വിശ്വാസം വന്നു തുടങ്ങിയെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരി തൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്, രാഹുലിൻ്റെ അരികിലേക്ക്. അപ്പൊ രാഹുലാണെങ്കിൽ ബെഡിലിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരി പറയാണ്, ശാരിയോട് ചോദിക്കുന്നത് എനിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, ഇനി നിങ്ങളായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട, നിങ്ങൾ മര്യാദക്ക് അവിടെ കിടന്നു അതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അതിന് ഇവിടെയുള്ള ഒരാൾ തന്നെ പോരെ, ഇവിടെയുള്ളൊരു തമ്പുരാൻ തന്നെ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്, മനുവിനെയാണോ ഉദ്ദേശിച്ചത്? ആ മോനുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചിന്തിക്കുമ്പോൾ രാഹുൽ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ മനുവിനെ പറ്റിയുള്ള സത്യങ്ങളൊന്നും ഇവൾ അറിഞ്ഞിട്ടില്ല, പിന്നെന്താണ് ഇവളുടെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശാരിയാണെങ്കിൽ അപ്പുറത്ത് ആ ബെഡിലൊരു സൈഡിൽ ഇങ്ങനെ കിടക്കാൻ പോവാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ എന്തൊക്കെയോ നിന്നെ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്, എന്തായാലും നീ രൂപയുടെ വീട്ടിലേക്ക് പോയതിനു ശേഷമാണ് നിനക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്, അതൊന്നും നീ വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ ആരെ എന്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളൊന്നല്ല, നിങ്ങളിപ്പൊ കിടക്ക്, എന്തായാലും ഇതിനൊക്കെ ഒരു തീരുമാനം, തെളിവുകളോട് കൂടിയുള്ള തീരുമാനം ഞാൻ ഉണ്ടാക്കി തരാതെ, തെളിവുകളോട് കൂടിയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരങ്ങനെ കിടക്കാണ്. അതേ സമയത്താണെങ്കിൽ പുറത്ത് നമ്മുടെ മനു വന്നിട്ട് ഫോൺ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ബെല്ലടിക്കുമ്പോൾ സരയു വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്തായി മനുവേട്ടൻ, എന്ത് ഇത്ര നേരം വൈകിയ, ഞാൻ വിളിച്ചിട്ട് എന്താ മനുവേട്ടൻ ഫോണൊന്നും എടുക്കാത്തത്, ഇടയ്ക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മോളെ ബിസിനസ് ഡീൽ സംസാരിക്കുന്ന ഇടയിൽ അങ്ങനെയൊന്നും ഫോൺ എടുക്കാൻ പറ്റില്ല, പിന്നെ മോളുടെ ഫോൺ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ സൈലന്റ് ആക്കി വെക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായി പോയ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ കുറേ കൺട്രിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാ കൺട്രിയിൽ നിന്നും വന്നിട്ടുണ്ടോ? ഓ, എല്ലാ കൺട്രിയിൽ നിന്നും വന്നിട്ടുണ്ട്, ഞാൻ എല്ലാവരോടൊക്കെ സംസാരിച്ച് നിൽക്കായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്താണ് അവിടേക്ക് രാഹുൽ വരുന്നുണ്ട്. രാഹുൽ ചോദിക്കുന്നുണ്ട്, എല്ലാ കൺട്രിയിൽ നിന്നും വന്നടാ, എവിടെ നിന്നാണ് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലായിടത്തു നിന്നും വന്നിട്ടുണ്ടെന്നൊക്കെ മനു പറയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ സരയു പറയാണ്, അച്ഛൻ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ, മനുവേട്ടൻ എന്തായാലും അച്ഛൻ ഒരു ഏതെങ്കിലും ഒരു കൺട്രിയിലെ ബിസിനസ് അച്ഛനെ ഏൽപ്പിച്ചു കൊടുക്കുക, അപ്പം അച്ഛൻ്റെ ഈ ഒരു ഇപ്പോഴുള്ള ഈ അവസ്ഥയ്ക്ക് ഒരു കുറവൊക്കെ കിട്ടുമെന്ന് പറയാണ്. അപ്പൊ ഏത് ഇതെന്താ നീ ഏൽപ്പിച്ചു തരാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനെ പറ്റിയത് ഉഗാണ്ടയാണെന്നൊക്കെ മനു പറയാണ്. അതേ ഉഗാണ്ടയിലുണ്ടോ നിനക്ക് എന്ന് ചോദിക്കാണ്. അപ്പൊ അതേന്ന് പറയാം. അപ്പൊ ആ സമയത്ത് കൃഷിഭൂമി ഉണ്ട് അതിന് ഇതെന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെയൊക്കെ കൃഷിഭൂമിയോ പാട്ടത്തിനൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. അപ്പം രാഹുൽ പറയുന്നത് അതെ പാട്ടും പാടിയാണ് അവിടെ പാട്ടത്തിനൊക്കെ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. ആ സമയത്ത് ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ നമ്മുടെ മനു പറയാണ്, അതെ അവിടെ നിന്ന് നോക്കിയാൽ ആകാശത്ത് ഇപ്പൊ മഴയാണെങ്കിലും താരാപഥങ്ങളൊക്കെ കാണാമെന്ന് പറയുന്നുണ്ട്. താരാപഥങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സരയുനോട് പറയാണ്. അപ്പൊ മനു ഒന്നും നമ്മുടെ രാഹുലൊന്നും മിണ്ടാതെ നിൽക്കാണ്. ഇത്രയും നാളും നീ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ വായ അടപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ അതിനുശേഷമാണെങ്കിൽ നേരെ ശാരിയാണ് കാണിക്കുന്നത്. ശാരിയാണെങ്കിൽ അത്ര വലിയ ഒരുക്കൊന്നുമില്ല, ഒരു സിമ്പിളായ ഒരു മാലൊക്കെ ധരിച്ച് അതുപോലെ മുടിയൊന്നും അധികമൊന്നും ചീകാതെ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ആ റിസൾട്ടിന്റെ കാര്യം അറിയാൻ വേണ്ടിയാണ് അവൾ മനസ്സ് തകർന്ന രീതിയിലാണ് പോകാൻ നിൽക്കുന്നത്. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാ പോകുന്നത്, ആ മുടിയെങ്കിലും ഒന്ന് ചീകിക്കൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഇപ്പൊ ചീകേണ്ട ആവശ്യമില്ല, എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാനുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. അപ്പൊ രാഹുൽ ചോദിക്കുന്നു, നീ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പോയി വന്നിട്ട് നിങ്ങൾ അറിഞ്ഞാൽ മതി എന്നൊക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നിന്നും ശാരി പോവാണ്. അപ്പൊ താഴെയാണെങ്കിൽ മനുവിന് ചായ കൊടുത്തുകൊണ്ട് നിൽക്കാണ് സരയു. അപ്പോ സരയുവിനോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ പോയിട്ട് വരാം. അപ്പൊ അമ്മ അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ രാഹുൽ എത്തുന്നുണ്ട്. അമ്മയുടെ മുഖം എന്താ ഇത്ര ഇങ്ങനെ വല്ലാതിരിക്കുന്നത്, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ മനു ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് മനുവായിട്ട്, 2 ദിവസമായിട്ട് അമ്മയുടെ മുഖത്ത് എന്തോ ഒരു മാറ്റം ഉണ്ടെന്നൊക്കെ സരയും പറയുന്നുണ്ട്. എന്താ പറ്റിയത് അമ്മയെന്നൊക്കെ ചോദിക്കുന്നു. എന്നെ പറ്റി വല്ലതും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നിങ്ങനെ മനു മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം എന്തായാലും ഞാൻ ഇന്ന് പോയി വന്നതിന് ശേഷം നമുക്ക് എന്തായാലും ഒരു തീരുമാനം എടുക്കണം, ഞാൻ പോയിട്ട് വരാം. അമ്മ എവിടേക്കാ പോകുന്നത്? ഞാൻ അമ്പലത്തിലേക്ക് പോവാൻ മോളെ. അമ്മ എന്താ ഈ ഒരു വേഷത്തിൽ, അമ്മ എന്താ ഒരുങ്ങിയിട്ടൊന്നുമില്ലല്ലോ എന്ന് സരയും ചോദിക്കുന്നുണ്ട്. ആ ഈ വേഷം മതി മോളെ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന വഴിക്ക് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് സരയുവിനെ കെട്ടിപ്പിടിച്ചിട്ട് കവിളിലും നെറ്റിയിലും അതുപോലെ നാടിയിലൊക്കെ ഇങ്ങനെ തുരുതുരാന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കാണ്, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരയുവിനാകെ ഒരു വല്ലാത്തൊരു ആവുകയാണ്. സരയുവിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് പറ്റിയത്? അപ്പൊ ശാരിയുടെയും കണ്ണ് നിറയണം. ഒന്നുമില്ല മോളെ, എനിക്ക് മോളെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാരി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ മനു ചിന്തിക്കുകയാണ്, എന്തോ കുഴപ്പമുണ്ട്, അതെന്തായാലും എന്തോ പ്രശ്നമുണ്ടോ, അത് ഉറപ്പാണെന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സരയും എന്തൊക്കെയോ ചിന്തിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.